തിരുവനന്തപുരം നഗരപരിധിയിൽ സർവീസ് നടത്താൻ കോർപ്പറേഷൻ വാങ്ങി നൽകിയ ഇലക്ട്രിക് ബസ്സുകൾ കരാർ വ്യവസ്ഥ ലംഘിച്ചെന്ന മേയറുടെ ആരോപണം നിഷേധിച്ച് ഗതാഗത മന്ത്രി. മുഴുവൻ ബസ്സുകളും തിരികെ നൽകാൻ തയ്യാറാണെന്ന് മന്ത്രി കെ ബി ഗണേഷ് കുമാർ പറഞ്ഞു. ബസ് തിരിച്ചെടുക്കണമെന്ന ആഗ്രഹമില്ലെന്ന് മേയർ വി വി രാജേഷ് പ്രതികരിച്ചു.
M L A V K പ്രശാന്തിന്റെ office വിവാദത്തിന് പിന്നാലെയായിരുന്നു നഗരത്തിലെ ഇലക്ട്രിക് ബസ്സുകളെ ചൊല്ലി കോർപ്പറേഷൻ ഭരണസമിതിയും സർക്കാരും തമ്മിൽ കൊമ്പുകോർത്തത്. കഴിഞ്ഞ ഭരണസമിതിയുടെ കാലത്താണ് നൂറ്റിയെട്ട് പോയിന്റ് ഒന്ന് ഒൻപത് കോടി രൂപ മുടക്കി സ്മാർട്ട് സിറ്റി ഫണ്ട് ഉപയോഗിച്ച് നൂറ്റി പതിനഞ്ച് ബസ്സുകൾ corporation K S R T സിക്ക് വാങ്ങി നൽകിയത്. കോർപ്പറേഷൻ നിശ്ചയിക്കുന്ന റൂട്ടുകളിൽ സർവീസ് നടത്തണമെന്നും ടിക്കറ്റ് വരുമാനത്തിന് മുപ്പത് ശതമാനം കോർപ്പറേഷന് നൽകണമെന്നതും അടക്കമുള്ള കരാറുകളുടെ അടിസ്ഥാനത്തിലാണ് ബസ്സുകൾ കൈമാറിയത്. എന്നാൽ ഈ വ്യവസ്ഥകൾ K S R T C ലംഘിച്ചെന്നായിരുന്നു mayor V V രാജേഷിന്റെ ആരോപണം. എന്നാൽ ആരോപണം ഗതാഗത മന്ത്രി നിഷേധിച്ചു.
ഈ വണ്ടി കേരള തിരുവനന്തപുരത്തിന് പുറത്ത് ഓടുന്നില്ല, മറ്റ് ജില്ലകളിൽ ഓടുന്നുണ്ടെന്ന് അദ്ദേഹം ബഹുമാന്യനായ മേയർ പറഞ്ഞു എന്ന് പറഞ്ഞു കേട്ടു, ഞാൻ കണ്ടില്ല. പക്ഷേ ഒരു ജില്ലയിൽ ഓടുന്നില്ല, വേറൊരു ജില്ലയിൽ ഇത് ഓടിക്കാൻ പറ്റത്തില്ല.
ബസ്സുകൾ കോർപ്പറേഷന് മടക്കി നൽകാൻ തയ്യാറാണ്. നിലവിൽ ബസ്സിലെ ജീവനക്കാരും ടിക്കറ്റ് മെഷീൻ അടക്കമുള്ള ഉപകരണങ്ങളും കെ എസ് ആർ ടി സിയുടേതാണ്. അവ തിരിച്ചെടുക്കും. ബസ്സുകൾ ഡിപ്പോകളിൽ ഇടാൻ അനുവദിക്കില്ലെന്നും മന്ത്രിയുടെ മുന്നറിയിപ്പ്.
എപ്പോഴാണോ കോർപ്പറേഷന് ഈ സാധനം ഞങ്ങൾ എടുക്കാം എന്ന് പറഞ്ഞൊരു കത്ത് സി എം ഡിക്ക് കൊടുത്താൽ മതി. ട്വന്റി ഫോർ അവേഴ്സിനുള്ളിൽ അവർ പറയുന്ന സ്ഥലത്ത് ഈ വണ്ടി ഇട്ട് കൊടുക്കും. പകരം നൂറ്റി പതിമൂന്ന് വണ്ടിക്ക് പകരം നൂറ്റി അൻപത് വണ്ടി, അതിനധികം വണ്ടി ഞാൻ സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് ഞങ്ങൾ ഈ കേരളത്തിലെ തിരുവനന്തപുരത്തെ ജനങ്ങൾക്കും യാത്രക്കാർക്കും ഉറപ്പ് നൽകുന്നു.
ഇലക്ട്രിക് ബസ്സുകൾ നിലവിൽ സർവീസ് നടത്തുന്ന റൂട്ട് കണ്ടെത്തി റിപ്പോർട്ട് നൽകാൻ കഴിഞ്ഞ ദിവസം സ്മാർട്ട് സിറ്റി ലിമിറ്റഡിന് മേയർ നിർദ്ദേശം നൽകിയിരുന്നു. MediaOne, Thiruvananthapuram.